നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. ദേശീയപാത വികസനം സ്ഥലം സന്ദർശിച്ച ഡീൻ കുര്യാക്കോസ് MP. Kadathy മുതൽ വാളകം വരെയുള്ള പ്രവർത്തനങ്ങൾ വിലയിരുത്തി. 10 മീറ്റർ വീതിയില്ലാത്ത സ്ഥലങ്ങളും വലിയ വളവുകളും വീതി കൂട്ടി നിർമ്മിക്കുമെന്ന് പഞ്ചായത്ത് പ്രതിനിധികൾ. മാറാടി പഞ്ചായത്തിനെ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. 2023-ൽ ഒന്നാകാം നന്നാക്കാം ക്യാമ്പയിനോടെയാണ് പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ പ്രഖ്യാപനം നടത്തി. കാരുണ്യസ്പർശം ജീവകാരുണ്യ പദ്ധതികളുമായി മാത്യു കുഴൽനാടൻ MLA രണ്ട് പുതിയ പദ്ധതികളാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. ഔദ്യോഗിക പ്രഖ്യാപനം ശനിയാഴ്ച കർണാടക മന്ത്രി കൃഷ്ണ ബൈരഗൌഡ നിർവഹിക്കും. വാളകം പഞ്ചായത്തിൽ SC വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വിതരണം. ഉദ്ഘാടനം ചെയ്ത ഡീൻ കുര്യാക്കോസ് MP. സ്ത്രീകൾക്ക് സൗജന്യ തൊഴിൽ പരിശീലനവും ജോലിയും ജിടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷന്റെ വുമൺ പവർ പദ്ധതിക്ക് മൂവാറ്റുപുഴയിൽ തുടക്കം. 1002 സ്ത്രീകൾക്കാണ് പരിശീലനം നൽകുന്നത്. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു ഉദ്ഘാടനം ചെയ്തു. muvattupuzha രൂപതയുടെ അധ്യാപക അനധ്യാപക കൂട്ടായ്മ വനിതാ ദിനാഘോഷവും യാത്രയയപ്പും നടത്തി. രൂപതാധ്യക്ഷൻ ഡോക്ടർ യൂഹാനോൻ മാർ തെയോഡോഷ്യസ് ഉദ്ഘാടനം നിർവഹിച്ചു. വാർത്തകൾ വിശദമായി. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ സന്ദർശനം നടത്തി ഡീൻ കുര്യാക്കോസ് MP. Kadathy മുതൽ വാളകം വരെയുള്ള പ്രവർത്തനങ്ങളാണ് MP വിലയിരുത്തിയത്. 10 മീറ്റർ വീതിയില്ലാത്ത സ്ഥലങ്ങളും പ്രധാനപ്പെട്ട വലിയ വളവുകളും വീതി കൂട്ടി നിർമ്മിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ വാളകം പഞ്ചായത്ത് പ്രതിനിധികൾ MP ധരിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് KP Abraham, മുൻ പ്രസിഡന്റുമാരായ ബിനോ കെ ചെറിയാൻ, ജോളിമോൻ ചുണ്ടയിൽ, ദേശീയപാത ഉദ്യോഗസ്ഥർ എന്നിവരും MPക്കൊപ്പമുണ്ടായിരുന്നു. മാറാടി പഞ്ചായത്തിനെ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ പ്രഖ്യാപനം നടത്തി. മാറാടി പഞ്ചായത്തിനെ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. പഞ്ചായത്ത് ഹാളിൽ പ്രസിഡന്റ് OP ബേബിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ പ്രഖ്യാപനം നടത്തി.
ഈ പ്രഖ്യാപനം ഇന്ന് നടത്തുമ്പോൾ അതിന്റെ പിന്നിൽ ഒരുപാട് ത്യാഗനിർഭരമായ പ്രവർത്തനത്തിന്റെ ഒരു വലിയ ബാലൻസ് ഷീറ്റ് കൂടിയാണ് ഇന്നത്തെ പ്രഖ്യാപനം. അപ്പൊ അത്തരത്തിൽ ഏറ്റവും കൃത്യമായി നടപ്പിലാക്കിയ ഒരു പഞ്ചായത്ത് നിലയിൽ മാറാടി ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത പഞ്ചായത്തായി നമ്മൾ പ്രഖ്യാപിക്കുന്നു. അതിന് അക്ഷീണമായ പരിശ്രമം നടത്തിയ പ്രിയപ്പെട്ട എല്ലാവരെയും, പ്രത്യേകിച്ച് ബേബിച്ചേട്ടന്റെ നേതൃത്വത്തിലുള്ള മുഴുവൻ ടീമിനെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. മാറാടി ഗ്രാമപഞ്ചായത്ത് ഈ ജില്ലയിലെ ഒരു മാതൃകാ പഞ്ചായത്താണ്. കാരണം എല്ലാ വർഷവും 100% എക്സ്പെൻഡിച്ചർ കാണിക്കുന്ന ആദ്യം വരുന്ന ഒരു പഞ്ചായത്ത് മാറാടിയാണ്. ഞങ്ങൾ നമ്മുടെ ജില്ലാ ആസൂത്രണ സമിതി യോഗങ്ങളിൽ ഈ എക്സ്പെൻഡിച്ചറിന്റെ കണക്ക് വായിക്കുമ്പോൾ മാറാടി വായിക്കേണ്ട കാര്യമില്ല. ആദ്യത്തെ ലിസ്റ്റിൽ ആദ്യത്തെ പേര് മാറാടിയാണ്.
മാലിന്യമുക്ത നവകേരളം എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിനായി 2023-ൽ ഒന്നാകാം നന്നാക്കാം എന്ന ക്യാമ്പയിനോടെയാണ് പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടത്. ഹരിതകർമ്മസേന പ്രവർത്തനം ശക്തിപ്പെടുത്തിയും ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചു മാത്രം സ്ഥാപനങ്ങളിൽ പരിപാടി സംഘടിപ്പിച്ചും പൊതുവിടങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ നടപടികളെടുത്തുമാണ് നേട്ടം കൈവരിക്കാനായത്. ചടങ്ങിൽ സംസ്ഥാന സർക്കാരിന്റെ മികച്ച വില്ലേജ് ഓഫീസർക്കുള്ള റവന്യൂ അവാർഡ് കരസ്ഥമാക്കിയ മാറാടി വില്ലേജ് ഓഫീസർ സൈജു ജോർജിനെയും ജൈവ അജൈവ മാലിന്യങ്ങൾ മാതൃകാപരമായ രീതിയിൽ സംസ്കരിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ സജ്ജമാക്കിയും ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ച് പരിപാടികൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്ന സ്ഥാപനങ്ങളായ South Maradi Government UP School, Kayanad Government LP School, Nanma East Fort Apartment Owners Association എന്നിവരെയും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെയും ആദരിച്ചു.
അപരിമിതമായ അവർക്ക് വേണ്ടി രാവും പകലും പ്രവർത്തിക്കുന്ന ആദരണീയനായിരിക്കുന്ന വില്ലേജ് ഓഫീസറെ പ്രത്യേകമായ സമയത്ത് അഭിനന്ദിച്ചുകൊണ്ട് പ്രത്യേകമായി മെമന്റോ കൈമാറുകയാണ്. ഗ്രാമപഞ്ചായത്തിന് ആകമാനം മാതൃകയായും ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലുമെല്ലാം മികച്ച വിജയങ്ങൾ. LP school Kayanad. Kayanad സ്കൂളിന്റെ പ്രധാന അധ്യാപിക അസൗകര്യത്തെ പ്രതി വരാൻ സാധിക്കുകയില്ല എന്ന് അറിയിച്ചെങ്കിലും എന്നും അവരുടെ മാലിന്യ സംസ്കരണം ത്രിതല പഞ്ചായത്തിൽ തലവേദനയായി മാറുമ്പോഴും മാറാടി ഗ്രാമപഞ്ചായത്തിലെ അപ്പാർട്ട്മെന്റിന് വേണ്ടി നേരിടുമെന്ന് പ്രതിജ്ഞയെടുത്തിരിക്കുന്ന ശ്രീലക്ഷ്മിയെ ഇപ്പോൾ പ്രത്യേകം ഗ്രാമപഞ്ചായത്തിൽ നിന്നും വിവിധങ്ങളായ ആദരവുകൾ ഏറ്റുവാങ്ങിയ.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ KJ Joy, Haritha Kerala mission ജില്ലാ കോർഡിനേറ്റർ രഞ്ജിനി S, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ ലിജുമോൻ, ജില്ലാ പഞ്ചായത്ത് member Shandy Abraham, block panchayat member advocate Bini Shymon, Maradi panchayat vice president Aji Saju, secretary Lijo John, standing committee ചെയർമാൻമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. കാരുണ്യസ്പർശം ജീവകാരുണ്യ പദ്ധതികളുമായി മാത്യു കുഴൽനാടൻ MLA. മണ്ഡലത്തിൽ രണ്ട് പുതിയ പദ്ധതികൾ ആരംഭിക്കുന്നതായി MLA വാർത്താസമ്മേളനത്തിൽ. ഔദ്യോഗിക പ്രഖ്യാപനം ശനിയാഴ്ച നടക്കും. ഡയാലിസിസ് രോഗികൾക്കും വയോജനങ്ങളുടെ മാനസിക സന്തോഷങ്ങൾക്കും പ്രാധാന്യം നൽകി കാരുണ്യസ്പർശം എന്ന പേരിൽ പുതിയ രണ്ട് ജീവകാരുണ്യ പദ്ധതികൾ കൂടി ആരംഭിക്കുന്നതായി മാത്യു കുഴൽനാടൻ MLA. Muvattupuzha നിയോജക മണ്ഡലത്തിലെ മുഴുവൻ ഡയാലിസിസ് രോഗികൾക്കും പ്രതിമാസം ഒരു കൂപ്പൺ വീതം നൽകുന്നതാണ് കാരുണ്യസ്പർശത്തിന് കീഴിലെ ആദ്യ പദ്ധതിയെന്ന് മാത്യു കുഴൽനാടൻ MLA വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
എനിക്കിപ്പോൾ മത്സരിക്കാൻ അവസരം കിട്ടി, ജനപ്രതിനിധിയായി. അപ്പോൾ ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ മനസ്സിൽ തോന്നിയൊരു ആഗ്രഹം കൂടിയാണ്, നമ്മൾ ജനത്തെ സേവിക്കുന്നതിന് നമുക്ക് കിട്ടുന്ന ഒരു ശമ്പളം അല്ലെങ്കിൽ അതിന് കിട്ടുന്ന ഓണറേറിയോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളോ ഒക്കെ അത് സമൂഹത്തിന് തന്നെ തിരിച്ചു കൊടുക്കാൻ പറ്റുമോ എന്നൊരു ആഗ്രഹവും ആലോചനയും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു തീരുമാനമായിട്ട് എടുക്കണമെന്ന് ഉള്ളിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യ മാസം മുതൽ വന്ന പൈസ ഞാൻ ഈ കോൺസ്റ്റിറ്റ്യുവൻസി മാനേജ്മെൻറ്റ് വന്ന പൈസ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിങ്ങനെ ഒരു എമൗണ്ടായിട്ട് ഇങ്ങനെ കിടക്കുകയായിരുന്നു. പിന്നെ അതിൻ്റെ അകത്ത് ആകെ ഒരു വട്ടം എടുക്കേണ്ടി വന്നത് നമ്മുടെ പായ്പ്രയിലെ ദളിത് അവരുടെ പൂട്ടുപൊളിച്ച വിഷയമുണ്ടായി. അപ്പോൾ അവരുടെ കടം ഏറ്റെടുക്കാൻ തീരുമാനിച്ചപ്പോൾ ആ പേയ്മെൻറ്റ് ആണ് അതിൻ്റെ ഒന്ന് കൊടുത്തത്. ഇപ്പം 4 വർഷം കഴിഞ്ഞപ്പോൾ ആ തുക 25 ലക്ഷം രൂപ തികഞ്ഞു. അപ്പോൾ ആ 25 ലക്ഷം രൂപ എനിക്ക് MLA എന്ന നിലയിലുള്ള സേവനത്തിന് കോൺസ്റ്റിറ്റ്യുവൻസി മാനേജ്മെൻറ്റിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഓണറേറിയമായി സർക്കാർ തന്ന പൈസ അത് സമൂഹത്തിന് തന്നെ തിരിച്ചു കൊടുക്കാൻ തീരുമാനിച്ച് നമ്മൾ ആ 25 ലക്ഷം രൂപ ഡെഡിക്കേറ്റ് ചെയ്യുന്ന ഒരു പരിപാടി ഈ വരുന്ന 15-ാം തീയതി നമ്മൾ ഒഫീഷ്യലായിട്ട് കിക്ക് ഓഫ് ചെയ്യുകയാണ്. അപ്പോൾ അത് നമുക്കിപ്പോൾ 25 ലക്ഷം രൂപ സെലക്റ്റീവായിട്ട് ആർക്കെങ്കിലും കൊടുക്കണതിനേക്കാളും നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മുടെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ എല്ലാവർക്കും, ഇപ്പോൾ ജാതി മത ഭേദമന്യേ അല്ലെങ്കിൽ രാഷ്ട്രീയ ചേരിതിരിവില്ലാതെ ഒരു മൊത്തത്തിലുള്ള എല്ലാവരും ഉൾക്കൊള്ളുന്നൊരു കാഴ്ചപ്പാടെന്ന നിലയിൽ നമ്മളിപ്പോൾ സമൂഹത്തിൽ പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് നമ്മൾ ഇതിനോടകം പ്രവർത്തിച്ചതിൽ ഞാൻ ഐഡൻറ്റിഫൈ ചെയ്ത ഒരു മേഖല എന്ന് പറയുന്നത് ഡയാലിസിസ് പേഷ്യൻസാണ്. അവർക്ക് അവരുടെ ജീവിതം മുമ്പോട്ട് പോകുന്നത് തന്നെ ഡയാലിസിസ് നടത്തിയാണ്. അപ്പോൾ ഓരോ തവണ ഡയാലിസിസ് ചെയ്യുമ്പോൾ അടുത്ത തവണ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ജീവിതം എന്താകും എന്നുള്ളൊരു ആശങ്കയും പേടിയൊക്കെ അവരിൽ പലരും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരുടെയും മുഴുവൻ കാര്യം ഏറ്റെടുക്കാൻ കഴിയില്ല. ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത് നിയോജക മണ്ഡലത്തിലെ മുഴുവൻ ഡയാലിസിസ് പേഷ്യൻസിനും മാസത്തിൽ MLAയുടെ വകയായി ഒരു കൂപ്പൺ നൽകിയും അവരേത് ഹോസ്പിറ്റലാണോ ചെയ്യുന്നത് അവിടെ അവർക്ക് ഒരു ഡയാലിസിസ് MLAയുടെ വക സൗജന്യമായി നൽകും.
വയോജനങ്ങളുടെയും പ്രായമായവരുടെയും സന്തോഷ സൂചിക ഉയർത്തുന്നതിന് കുട്ടികളുടെ കൂടി പങ്കാളിത്തത്തോടെ വീടുകളിലെത്തി മാതാപിതാക്കളുടെ പരിരക്ഷ ഉറപ്പുവരുത്തുന്ന ഏഞ്ചൽസ് പദ്ധതിയാണ് മറ്റൊന്ന്.
അതുകൂടാതെ രണ്ടാമതൊരു പ്രോജക്റ്റ് കൂടി നമ്മളതിൻ്റെ കൂടെ അനൗൺസ് ചെയ്യുന്നുണ്ട്. അത് ഒരു ഹാപ്പിനെസ് കോഷ്യൻറ്റ് എന്ന് പറയുന്ന കോൺസെപ്റ്റിലൂന്നിയാണ്. ഹാപ്പിനെസ് കോഷ്യൻറ്റിൻ്റെ കോൺസെപ്റ്റിലൂന്നി ഏഞ്ചൽസ് എന്ന പരിപാടിയാണ്. അത് നമ്മൾ കുട്ടികളെ നമ്മുടെ പ്രോജക്റ്റിൽ എൻറോൾ ചെയ്യുന്ന ഒരു പദ്ധതിയാണ്. അപ്പോൾ 10ാം ക്ലാസ്സിലെ, 11ാം ക്ലാസ്സിലെ, 12ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് നമ്മുടെ പ്രൊജക്റ്റിൽ എൻറോൾ ചെയ്യാം. അപ്പോൾ എൻറോൾ ചെയ്താൽ ആ പ്രൊജക്റ്റ് 3 മാസത്തേക്കാണ്. അപ്പോൾ അവർക്ക് ഒറ്റയ്ക്ക് എൻറോൾ ചെയ്യാൻ പറ്റില്ല, 2 പേരായിട്ട് എൻറോൾ ചെയ്യാൻ പറ്റുള്ളൂ. പെൺകുട്ടികളാണെങ്കിൽ 2 പെൺകുട്ടികൾ, ആൺകുട്ടികളാണെങ്കിൽ 2 ആൺകുട്ടികൾ, അങ്ങനെ എൻറോൾ ചെയ്യാം. അപ്പോൾ എൻറോൾ ചെയ്തവരെ ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് നമ്മൾ അസൈൻ ചെയ്യും. ഒന്നല്ലെങ്കിൽ പാലിയേറ്റീവ് രോഗികളായിരിക്കും, അതല്ലെങ്കിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന മാതാപിതാക്കളായിരിക്കും, അല്ലെങ്കിൽ ഒരുപക്ഷെ രണ്ടുപേരും പ്രായം ആയ രണ്ടുപേരുള്ള ഒറ്റയ്ക്ക് താമസിക്കുന്ന അച്ഛനും അമ്മയുള്ളൊരു വീടായിരിക്കും. അപ്പോൾ അവർ ചെയ്യേണ്ടത്, അതിന് വേണ്ടിയിട്ട് നമ്മൾ സ്പർശത്തിൻ്റെ ഒരു വണ്ടി എടുത്തിട്ടുണ്ട്. ഒരു എക്കോ സ്പോട്ട് എന്ന് പറഞ്ഞ വണ്ടി, ഒരു AC van ഉണ്ട്. അപ്പോൾ രാവിലെ ആ വാൻ റിപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഇത് ആരൊക്കെയാണ് പോകുന്നതെന്ന് വെച്ചാൽ അവർ രണ്ടുപേർ വരിക. ആ വാനിൽ ഒരു ഡ്രൈവറും ഒരു നേഴ്സും ഉണ്ടാവും. അവരോടൊപ്പം അവർക്ക് ആരെയാണ് അസൈൻ ചെയ്തേക്കുന്നത്, അവർക്ക് കുറഞ്ഞത് 5 എന്നാണ് വിചാരിക്കുന്നത്. 5 ഫാമിലീസിനെ അസൈൻ ചെയ്യാൻ വേണമെങ്കിൽ ഒരു ദിവസം ഒരിടത്തോ രണ്ടിടത്തോ പോയാൽ മതി, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ഇടത്തോ അവരുടെ സൗകര്യം പോലെ. ഇവരെ പോയി വിസിറ്റ് ചെയ്യുക. ഇവരെ പോയി വിസിറ്റ് ചെയ്തിട്ട് വേറൊന്നും ചെയ്യാനില്ല, വെറുതെ വർത്തമാനമൊക്കെ പറഞ്ഞ് കുശലാന്വേഷണമൊക്കെ നടത്തി, എന്താ അപ്പച്ചന് സുഖമാണോ, അമ്മച്ചിക്ക് സുഖമാണോ, MLA അന്വേഷിക്കാൻ പറഞ്ഞു, മരുന്ന് കഴിക്കണ്ടോ, ആരോഗ്യം എങ്ങനെയുണ്ട്, മക്കൾ വിളിക്കാറുണ്ടോ, വേറെ എന്തെങ്കിലും കാര്യം പറയാനുണ്ടോ. അപ്പോൾ അവർക്ക് എന്തെങ്കിലും മിഠായിയൊക്കെ കൊടുത്ത് ഒരു ഗിഫ്റ്റൊക്കെ കൊടുത്ത് അവരെ സന്തോഷമായിട്ട് ഒന്ന് കണ്ടിട്ട് പോരുക. അതിനുശേഷം ഈ 3 മാസത്തിനിടയിൽ 5 വട്ടം വിസിറ്റ് ചെയ്യുകയും 5 പ്രാവശ്യം അവരെ ഫോൺ ചെയ്ത് വിവരം തിരക്കുകയും ചെയ്യണം.
ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പദ്ധതിയാണ് ഇപ്പോൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. എന്നാൽ സുമനസാലെ സഹായിക്കുന്ന ആളുകളുടെ പിന്തുണയോടെ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നതെന്നും MLA അറിയിച്ചു. പദ്ധതിയുടെ ഔദ്യോഗിക പ്രഖ്യാപനവും വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫും ശനിയാഴ്ച വൈകുന്നേരം 4-ന് muvattupuzha ക്യൂൻസ് ഓഡിറ്റോറിയത്തിൽ കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണ ബൈരഗൌഡ നിർവഹിക്കും.
കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
വാളകം പഞ്ചായത്തിൽ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി SC വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങളും ലാപ്ടോപ്പുകളും വിതരണം ചെയ്തു. ഡീൻ കുര്യാക്കോസ് MP വിതരണോദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് KP Abraham അധ്യക്ഷത വഹിച്ചു. ജിടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷന്റെ വുമൺ പവർ പദ്ധതിക്ക് muvattupuzha ജിടെക് സെന്ററിൽ തുടക്കമായി. 1002 സ്ത്രീകൾക്ക് സൗജന്യമായി തൊഴിൽ പരിശീലനവും ജോലിയും നൽകുന്ന പദ്ധതിക്കാണ് muvattupuzha യിൽ തുടക്കമായത്. ലോക വനിതാ ദിനാചരണത്തോടനുബന്ധിച്ച് 1002 സ്ത്രീകൾക്ക് സൗജന്യമായി തൊഴിൽ പരിശീലനവും ജോലിയും നൽകുന്ന ജിടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷന്റെ വുമൺ പവർ പദ്ധതിക്ക് muvattupuzha ജിടെക് സെന്ററിൽ തുടക്കമായി. muvattupuzha നഗരസഭ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. 35 വയസ്സിൽ താഴെ ഉള്ളവർക്കാണ് അവസരം നൽകുന്നത്. Ward councillor Jinu Antony, G-Tec Ernakulam area manager Anil V Nair, centre director Jomon Joseph തുടങ്ങിയവർ പങ്കെടുത്തു. സ്കൂൾ കുട്ടികൾക്കായുള്ള ജിടെക്കിന്റെ വെക്കേഷൻ ക്ലാസ് IT മാജിക്കിന്റെ ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും ചടങ്ങിൽ നടത്തപ്പെട്ടു. muvattupuzha രൂപതയുടെ അധ്യാപക അനധ്യാപക കൂട്ടായ്മ ഹാർമണിയുടെ നേതൃത്വത്തിൽ വനിതാ ദിനാഘോഷവും സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപക അനധ്യാപകർക്കുള്ള യാത്രയയപ്പും നടത്തി. muvattupuzha രൂപതാധ്യക്ഷൻ ഡോക്ടർ യൂഹാനോൻ മാർ തെയോഡോഷ്യസ് ഉദ്ഘാടനം ചെയ്തു. Kerala Catholic Teachers Guild State Joint Secretary Subhash Mathew, Muvattupuzha രൂപത corporate manager father Thomas Njarakkattu Corepiscopa, Kerala Catholic Teachers Guild മധ്യമേഖല general secretary Biju Isaac തുടങ്ങിയവർ പ്രസംഗിച്ചു. അധ്യാപക അനധ്യാപകർക്കായി നടത്തിയ മത്സരങ്ങളിൽ വിജയികളായവർക്കുള്ള സമ്മാന വിതരണവും നടത്തപ്പെട്ടു.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
News @8 പൂർണ്ണമാകുന്നു. നമസ്കാരം.